Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ലൈഫ് മിഷൻ കോഴക്കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചുവെന്ന വാർത്തയും തുടർന്ന് ഈ വിവരം മുഖ്യമന്ത്രി രഹസ്യമാക്കി വെച്ചുവെന്ന ആരോപണങ്ങളും കേരള രാഷ്ട്രീയത്തിൽ തീവ്രമായ രാഷ്ട്രീയ ധ്രുവീകരണത്തിന് കാരണമായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ച ചോദ്യങ്ങളും സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകളും സമൻസ് ക്ലിഫ് ഹൗസ് കൈപ്പറ്റാതെ മടക്കി അയച്ചുവെന്ന റിപ്പോർട്ടുകളും ചേർന്ന് ഈ വിഷയത്തെ കേവലം ഒരു അന്വേഷണ വിവരം എന്നതിലുപരി ഭരണകൂടത്തിന്റെ സുതാര്യതയും മുഖ്യമന്ത്രിയുടെ സത്യസന്ധതയും ചോദ്യം ചെയ്യുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയായി മാറ്റിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് അയച്ചുവെന്ന അതീവ ഗൗരവകരമായ വിവരം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ വിലാസത്തിൽ ലഭിച്ചിട്ടും അദ്ദേഹം അത് പാർട്ടിയെയോ മന്ത്രിസഭാംഗങ്ങളെയോ അറിയിക്കാതെ രഹസ്യമായി സൂക്ഷിച്ചുവെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണമാണ് നിലവിലെ വിവാദങ്ങളുടെ കാതൽ. ഒരു നിയമപരമായ നടപടി, അത് കേന്ദ്ര ഏജൻസിയുടേത്, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗത്തിന് ലഭിക്കുമ്പോൾ അത് മറച്ചുവെച്ചതിലെ ധാർമ്മികമായ ഉത്തരവാദിത്തമില്ലായ്മയാണ് സതീശൻ ചോദ്യം ചെയ്തത്. സാധാരണഗതിയിൽ കേന്ദ്ര ഏജൻസികളുടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങളെ രാഷ്ട്രീയ വേട്ട എന്ന് വിശേഷിപ്പിക്കാറുള്ള സി പി എം ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ആ നിലപാട് സ്വീകരിച്ചില്ല എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. ഈ ചോദ്യത്തിന് മറുപടിയായി VD Satheesan മുന്നോട്ട് വെച്ച സംശയങ്ങൾ അതീവ ഗുരുതരമാണ്. മകനെതിരായ സമൻസ് ഇ ഡിയുടെ രാഷ്ട്രീയ വേട്ടയാണെന്ന് പിണറായി വിജയൻ പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? മടിയിൽ കനമുണ്ടായിരുന്നു. C P M B J P ബാന്ധവത്തിൽ മകനെതിരായ കേസും പിണറായി വിജയൻ ഒത്തുതീർപ്പാക്കിയോ? ഈ ആരോപണങ്ങൾ കേവലം രാഷ്ട്രീയ പ്രസ്താവനകൾ എന്നതിനപ്പുറം സംസ്ഥാന ഭരണകൂടവും കേന്ദ്ര ഭരണകക്ഷിയും തമ്മിലുള്ള രഹസ്യധാരണയുണ്ടെന്ന സംശയത്തിന് ബലം നൽകുന്നു.